ഹായ് ഫ്രണ്ട്സ്, നമുക്ക് കുക്കുംബറും അതുപോലെ തന്നെ ചെറുനാരങ്ങയും ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടെ ഒരു ജ്യൂസ് ഉണ്ടാക്കിയാലോ? നമുക്കിത് ചെറുതായി കട്ട് ചെയ്തിട്ട് വരാം. കട്ട് ചെയ്തിട്ടെടുക്കാം. ഇതൊരുപാട് നമ്മുടെ ശരീരത്തിന് ഗുണങ്ങളുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ വഴിയെ പറഞ്ഞു തരാം. അപ്പോൾ നമുക്കിതൊക്കെ കട്ട് ചെയ്തിട്ട് എടുക്കാം. അതിനുശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് അടിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലോട്ടിടാം. ഇതെല്ലാതും കഷ്ണങ്ങളാക്കിയിട്ടും ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് ഒഴിക്കണം. കാരണം ഒന്നങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ കഴിക്കും. അപ്പോൾ അതുകൊണ്ട് കുരു കളഞ്ഞിട്ട് നമ്മൾ പിഴിയേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി 2 പീസ് കട്ട് ചെയ്തിട്ടിടണം. ഒന്നങ്ങനെ ഇട്ട് അരഞ്ഞ് കിട്ടാൻ അത്ര അരഞ്ഞ് കിട്ടത്തില്ല. അപ്പം നമുക്കിത് ചെറുതാക്കി മുറിച്ചിട്ടിടാം. ചെറുനാരങ്ങ ഇതുപോലെ കുരു കളയണം. കുരു കളയണം ഞാനിതിൽ കാണിച്ചിട്ടില്ല. കുരു കളഞ്ഞിട്ട് നമുക്ക് പിഴിഞ്ഞിട്ടൊഴിക്കാം. പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം നന്നായിട്ട് അടിച്ച് എടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളെ പറ്റിയിട്ട് പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുക്കുമ്പറും നാരങ്ങ ഇഞ്ചിയും കൂടി ജ്യൂസാക്കി കുടിക്കുന്നത് നമ്മുടെ ദഹനത്തെ മെച്ചപ്പെടുത്താനായിട്ട് ഒരുപാട് ഉപകാരപ്പെടുന്നൊരു സാധനമാണ് കേട്ടോ. അതടിച്ചിട്ട് നമുക്ക് അരിച്ചെടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ രോഗപ്രതിരോധ ശേഷിനെ വർദ്ധിപ്പിക്കാനും ശരീരഭാരം കുറക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഇത് ഉറപ്പായിട്ടും കഴിക്കേണ്ട ഒരു ജ്യൂസ് തന്നെയാണ്. നമുക്ക് ശരീരത്തിൽ ജലാംശമില്ലാത്ത പ്രശ്നങ്ങളുണ്ടാവുമല്ലോ. ഇപ്പോൾ വെയിലായാലൊക്കെ ഈ ജ്യൂസ് അടിച്ച് കുടിക്കുന്നത് നല്ല നമ്മുടെ ശരീരത്തിന് ഒരുപാട് ജലാംശം നിലനിർത്തുവാനും എല്ലാത്തിനും സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചർമ്മം തിളക്കമുള്ളതാക്കും. അതുപോലെ തന്നെ ഇത് അമിതമായിട്ട് കുടിക്കാനും പാടില്ല. നമ്മളിപ്പോൾ ഡെയിലി ഒരു ഗ്ലാസ്സൊക്കെ വെച്ച് കുടിക്കാം, അത് പ്രശ്നമുള്ളതല്ല. പക്ഷേ അമിതമായിട്ട് കുടിക്കുന്നത് നമ്മുടെ പല്ലുകളുടെ ഇനാമലിനെ നഷ്ടപ്പെടുത്തുവാനും അതുപോലെ തന്നെ നെഞ്ചെരിച്ചിലുണ്ടാവാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു ദിവസം ഒരു ഗ്ലാസ്സൊക്കെ കുടിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.